ഇവക്ക് എത്ര വയസ്സ് പ്രായമുണ്ട്?
ആ ശരിയാ, ഇവക്ക് 10 വയസ്സുണ്ട്.
10 വയസ്സുണ്ടല്ലേ? എത്ര പ്രസവിച്ചു?
ഇവളെ 8 പ്രസവിച്ചതാ.
8 പ്രസവിച്ചല്ലേ?
ആ.
ഇത് ചവിട്ടും തൊഴിയൊക്കെ ഉണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇണക്കം നല്ല ഇണക്കമുള്ളതാണ്, ഒരു കുഴപ്പമില്ല അവളെ കൊണ്ട്. അവളെ കൊണ്ട് ഒരു കുഴപ്പമില്ലാത്ത.
ഇവക്കുണ്ടായ കിടാവൊക്കെ?
കിടാവൊക്കെ പശുക്കിടാക്കളാണ്.
ഇത് കിടാക്കളെ ഇവിടെ നിർത്തുവാണോ ഇതല്ലേ വിൽക്കുവാണോ ഇതേ?
അല്ല, കിടാക്കളുണ്ടാകുന്നവരെ നമ്മൾ കൊടുക്കുവാണ്.
അതെല്ലേ?
ആ. കേരളത്തിൽ നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് ഇവളുടെ കിടാക്കളെ കൊടുത്തിട്ടുണ്ട്.
അതെല്ലേ?
ആ.
ഇവക്കടെ പേരെന്നാ?
പേര് അമ്മണി എന്നാണ് ഇവളുടെ പേര്. ഏഴാമത്തെ പ്രസവത്തിലുണ്ടായതാണ് ഇവള്.
ഏഴാമത്തെ പ്രസവത്തിലല്ലേ?
ആ.
എട്ടാമത്തെ പ്രസവത്തിലേക്ക്.
എട്ടാമത്തെ പ്രസവത്തിലുള്ള കിടാവാണ് ഇപ്പോൾ കൂട്ടത്തിലുള്ളത്.
അതെല്ലേ?
ആ.
പൊങ്ങന്നൂര്.
പൊങ്ങന്നൂര്.
ഇവക്ക് എത്ര മാസം പ്രായമുണ്ട് പൊങ്ങന്നൂർക്ക്?
പൊങ്ങന്നൂർക്ക് ഇപ്പോൾ 10 വയസ്സുണ്ട് തള്ളയ്ക്ക്.
തള്ളയ്ക്ക് 10 വയസ്സുണ്ടല്ലേ?
10 വയസ്സുണ്ട്.
കിടാവിന് എത്ര മാസം പ്രായമുണ്ട്?
കിടാവിനിപ്പോൾ ഒരു 1.5 മാസമായുള്ളൂ.
1.5 മാസമായുള്ളല്ലേ?
ആ.
ആഹാ, 1.5 മാസം പ്രായമുള്ള കിടാവ് അല്ലേ? ഇതെന്നാ പൊങ്ങന്നൂര് കുത്തിവെക്കാനുള്ള കാരണം?
പൊങ്ങന്നൂര് കുത്തിവെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വെച്ചൂര് പശുവിൻ്റെ ഒരു ഇനം ഒന്ന് ഇതിനകത്ത് പൊങ്ങന്നൂരിൻ്റെ ബ്രീഡെടുത്ത് വെച്ചൂര് പശുവിന് കുത്തിവെച്ചുണ്ടായ കിടാവാണ്.
ആഹാ.
അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ആ പൊങ്ങന്നൂർ ഡിമാൻഡ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ കുത്തിവെച്ചതാണ്.
പൊങ്ങന്നൂര് ഡിമാൻഡ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട്. അതെല്ലേ? ഇപ്പോൾ ആദ്യത്തെ പരീക്ഷണമാണോ അത്?
ആ, ആദ്യത്തെ പരീക്ഷണമാണ്.
അതെല്ലേ? ഇനി പൊങ്ങന്നൂര് തന്നെ കുത്തിവെക്കാനാണ്.
ആ, പൊങ്ങന്നൂർ കുത്തിവെക്കാനാണ് നമ്മുടെ പ്ലാൻ ചെയ്യുന്നത്.
പൊങ്ങന്നൂരാകുമ്പം കൂടുതൽ തീറ്റ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട.
ആ, കൂടുതൽ തീറ്റയും കാര്യങ്ങളും പാലും ഉണ്ട്. തീറ്റയൊക്കെ കുറച്ച് മതി.
ഏത് സ്ഥലമുള്ള ആർക്കും വേണമെങ്കിൽ വളർത്താനുള്ള സൗകര്യങ്ങളുണ്ട് അല്ലേ?
ആർക്കും വളർത്താം, ആർക്കും വളർത്താം, കുഴപ്പമില്ല.
ആഹാ.
എന്നുവെച്ചാൽ തീർത്തും തുച്ഛമായ സ്ഥലം മതി. പിന്നെ ഒരു ചെറിയൊരു മരത്തിനുള്ള കുറച്ച് പുല്ലുണ്ടെ കെട്ടിയിട്ടാൽ ഇതിനെ നമുക്ക് ആർക്ക് കുഞ്ഞു പിള്ളേർക്കാണെങ്കിലും കൊണ്ടു നടക്കാം.
വെച്ചൂരിനധികം പുല്ല് വേണോ?
പുല്ല് വേണ്ട, കുറച്ച് മതി. തീറ്റ കുറച്ച് മതി.
അതെല്ലേ? ഒരു ഇപ്പം വെച്ചൂരിന് നമ്മളെങ്ങനെയാണ് തീറ്റുന്നത്?
വെച്ചൂരിനെ അപേക്ഷിച്ച് തീറ്റ കുറവാണ്.
ഇത് തീറ്റ ക്രമങ്ങളൊക്കെ ഒന്ന് പറയാമോ?
തീറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം സാധാ തോട്ടത്തിലുള്ള പുല്ലും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. പ്രത്യേകിച്ചുള്ള പുല്ലും കാര്യങ്ങളൊന്നും വേണ്ട.
ആ, വേറെ കുടിയായിട്ട് വല്ലതും കൊടുക്കാറുണ്ടോ?
കൂടിയായിട്ട് വെച്ചൂരിന് അങ്ങനെ വലിയത് വരുന്നില്ല.
വന്നില്ല.
ഇല്ല.
കഞ്ഞിവെള്ളമോ അങ്ങനെ സംഭവങ്ങൾ?
കഞ്ഞിവെള്ളവും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ കഞ്ഞിവെള്ളവും കാടിയൊക്കെ കൊടുത്ത് കൊടുത്താൽ മതി.
ഗോതമ്പോട് അങ്ങനെ ഓക്കെ ഒന്നും കൊടുക്കാറില്ല.
ആ, വേണമെങ്കിൽ നമുക്ക് കൊടുക്കുന്നവർക്കുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
അതല്ലേ?
ആ.
ഈ അമ്മിണിക്ക് എത്ര ലിറ്റർ പാല് കിട്ടും?
അമ്മിണിക്ക് വെച്ചൂര് പശുവിനെ സംബന്ധിച്ചോളം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാക്സിമം ഒരു 1.5-2 ലിറ്റർ പാല് കൂടുതൽ കിട്ടൂല. പിന്നെ 2 ലിറ്റർ പാലേ കിട്ടുള്ളൂ.
ആ, 2 ലിറ്റർ പാല്. കിടാവ് കുടിച്ചിട്ട് 2 ലിറ്റർ കിട്ടുമോ?
ഇല്ല, കിടാവ് കുടിച്ചാൽ പിന്നെ നമുക്കൊരു പിന്നെ 1.5 1 ലിറ്ററോ കൂടുതൽ കിട്ടിയില്ല.
അപ്പോൾ 1 ലിറ്റർ കിടാവിനും കൊടുക്കും, 1 ലിറ്റർ വീട്ടിലേക്കും.
വീട്ടിലേക്ക് കൊടുക്കും. എന്നുവെച്ചാൽ പാലിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള പാലാണ്.
അതെ. ഇതിൻ്റെ ഈ ചാണകം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ്?
ചാണകം എന്ന് പറഞ്ഞാൽ നമുക്ക് പറമ്പിൽ ഏറ്റവും കൂടുതലും കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ വളമാണ് ഈ വെച്ചൂര് പശുവിൻ്റെ ചാണകം.
ആഹാ.
അതുകൊണ്ട് നമുക്ക് ജീവാമൃതം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് കൃഷിക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്.
ജീവാമൃതം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ജീവാമൃതം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ വെച്ചൂര് പശുവിൻ്റെ ചാണകം, മൂത്രം, അതുപോലെ നമുക്ക് പുറ്റുമണ്ണ്, അതുപോലെ പയറുപൊടി, ശർക്കര അങ്ങനെയൊക്കെ ഇട്ട് എടുത്തിട്ട് ഇതിൻ്റെ വെച്ചൂര് പശുവിൻ്റെ ചാണകവും മൂത്രമെല്ലാം ശേഖരിച്ച് വെച്ച് നമ്മളൊരു ബാരലിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 5-6 ദിവസം നമുക്കിത് കലക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൃഷിക്കായിട്ട് അനുയോജ്യമാകും.
അതെല്ലേ? ഇത് പുളിപ്പിക്കണം അല്ലേ?
ആ, പുളിപ്പിക്കണം.
ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം മതി അല്ലേ? വേറെ ഒന്നും വേറെ ഈസ്റ്റോ വേറെ ശർക്കരയൊന്നും ശർക്കര അങ്ങനെ?
ആ, മതി മതി മതി. വേണ്ട വേണ്ട, ഈസ്റ്റ് വേറെ ഒന്നും വേണ്ട. ഈസ്റ്റ് ശർക്കര വേണം, പക്ഷേ ഈസ്റ്റൊന്നും വേണ്ട.
ആഹാ. ശർക്കര ഇതിൻ്റെ അനുപാതോടൊന്ന് പറയാമോ?
ആ, അനുപാതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചൂര് പശുവിൻ്റെ ചാണകം, മൂത്രം, ശർക്കര, പയറുപൊടി, പുറ്റുമണ്ണ്, പിന്നെ ഒരു പിടി കൊന്നയുടെ ഇല.
ഈ പയറുപൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുപയറിൻ്റെ പൊടിയാണോ?
പയറുപൊടി നമുക്ക് ചെറുപയറോ വൻപയറോ അല്ലെങ്കിൽ മുതിരയാണ് ഏറ്റവും ബെറ്റർ.
മുതിര.
ആ,
ഇത് കിലോ ആയിട്ടൊന്ന് പറയാമോ ഇതിൻ്റെ കൂട്ട്?
കിലോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 10 കിലോ വെച്ചൂര് പശുവിൻ്റെ ചാണകവും ഒരു 10 ലിറ്റർ മൂത്രവും 2 കിലോ ശർക്കര, 2 കിലോ മുതിര, ഒരു പിടി പിന്നെ കൊന്നയില, പിന്നെ ഒരു കിലോ പുറ്റുമണ്ണ്.
പുറ്റുമണ്ണ്.
ആ, ഇത് ഒഴിച്ച് ഒരു 200 ലിറ്റർ വെള്ളത്തിനകത്ത് ഡൈല്യൂട്ട് ചെയ്ത് നമുക്കൊരു 5-6 ദിവസം നമുക്ക് വെച്ച് ഇളക്കണം.
ആ ഹാ
അത് ഇടത്തുനിന്ന് വലത്തോട്ട് വേണം ഇളക്കാൻ.
ആ ഹാ
ഇളക്കി അത് നമ്മൾ ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് 6 ദിവസം കഴിയുമ്പോൾ നമ്മളതെടുത്ത് 1 ലിറ്റർ ജീവാമൃതം എടുത്ത് 20 ലിറ്ററിൽ കലക്കി പച്ചക്കറിക്ക് ഒഴിക്കാം. പിന്നെ 1 ലിറ്റർ എടുത്ത് 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ നമുക്ക് തെങ്ങിനൊഴിക്കാം. HFൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന HF ആണ്, അതിൻ്റെ ചാണകം നമുക്ക് പറ്റത്തില്ല, അതിന് പറ്റത്തില്ല.
ആ ഹാ പറ്റത്തില്ല. ഈ HFൻ്റെ ചാണകം കൊണ്ട് ജീവാമൃതം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ആ ഹാ അതെല്ലേ.
നമുക്ക് വെച്ചൂരിൻ്റെ ചാണകമാണ് ഏറ്റവും ബെറ്റർ. ആ,
ഇത് വെച്ചൂര് കിടാവ്.
ഇത് ഇവക്കൊരു 2 വയസ്സ് പ്രായമുണ്ട്.
ഇത് ഇവക്ക് എത്ര വയസ്സ് പ്രായമുണ്ട്? ഇവക്കടെ പ്രായം എന്നാ?
ഇവക്ക് 2 വയസ്സ് ആയിപ്പം.
2 വയസ്സ് പ്രായമുണ്ടല്ലേ.
ആ, അവളുടെ പേര് മിന്നു.
ഇവക്കടെ പേരെന്താ? മിന്നു അല്ലേ. മിന്നുക്കുട്ടി. ഇപ്പോൾ ഇവളെ ഒരു 1.5 മാസമൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുത്തിവെപ്പിക്കാറാവും അല്ലേ?
ആ, 1.5-2 മാസം കഴിഞ്ഞാൽ കുത്തി വയ്ക്കാം. ആ, ഇതൊത്തിരി ഇതാ ഒത്തിരി ഹൈറ്റ് ആവൂല, ഇത്രേ ആവുള്ളൂ.
കുത്തിവെപ്പിക്കാറാവും അല്ലേ? അതെല്ലേ.
ആ, പിന്നെ ക്രാവ് ഇപ്പം കണ്ടോ, കുഞ്ഞൊരു ക്രാവെന്ന് പറഞ്ഞാൽ ചെറിയൊരു ആട്ടുംകുട്ടിയുടെ അത്രയൊക്കെ ഉള്ളൂ.
ആ ഹാ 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 ആട്ടുംകുട്ടി അല്ലേ? പെരയ്ക്കകത്തോടെയും കയറി നടക്കും അല്ലേ?
ആ, എതിരെ വേണം നമുക്ക് കയറ്റി എടുക്കാം, ഇണങ്ങും നല്ല പോലെ.
ആ ഹാ ആ ഹാ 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 അപ്പോൾ ഇനി പൊങ്ങന്നൂര് കുത്തിവെക്കാനാണോ? വെച്ചൂരിൽ പൊങ്ങന്നൂര് പരീക്ഷിക്കാനാണോ ഇനി?
ആ, അതെ, വെച്ചൂര് ആ പൊങ്ങന്നൂര് കുത്തി വയ്ക്കാനാണ് നമുക്ക് ആഗ്രഹം.
അതല്ലേ. ഇത് അധികം പൊങ്ങന്നൂര് അധികം പൊക്കം വെക്കത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
രണ്ടടി പൊക്കത്തിൽ കൂടുതൽ വരികയല്ലേ?
ആ, ഇപ്പൊ 2 അടി, മാക്സിമം 2 അടി
അതെല്ലേ.
ഇട്ടേക്കുന്ന.
ഈ ഗ്ലാസ് വെച്ചാ കൂടുതലും അല്ലേ പുല്ലരിയുന്നല്ലേ?
ആ, ഗ്ലാസ് വെച്ചാൽ പുല്ലരിയുന്നത് കണ്ണിലേക്കൊന്നും തെറിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്.
അതെല്ലേ.
ആ, ഓക്കെ.
അപ്പോൾ ഈ ഒരു പശു കൊണ്ട് എത്ര ഏക്കർ സ്ഥലത്ത് നമുക്ക് ജീവാമൃതം ഉണ്ടാക്കാനായിട്ട് പറ്റും?
നമുക്കൊരു 2 പശു ഉണ്ടെങ്കിൽ ഒരു 5 ഏക്കർ സ്ഥലത്തേക്ക് നമുക്ക് പറ്റും.
എത്രയാ?
5 ഏക്കർ.
5 ഏക്കർ, 2 പശു ഉണ്ടെങ്കിൽ.
ആ, 2 പശു ഉണ്ടെങ്കിൽ
അപ്പോൾ ഇത് മാത്രം മതി, വേറെ രാസവളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
വേറെ ഒന്നും വേണ്ട, രാസവളം വേണ്ട.
അപ്പോൾ സന്തോഷിൻ്റെ ഈ പുരയിടത്തിൽ കൂടുതലും ഈ ജീവാമൃതമാണോ ഉപയോഗിക്കുന്നത്?
ആ, ജീവാമൃതമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
രാസവളം ഉപയോഗിക്കാറേ ഇല്ല.
ഇല്ല ഇല്ല, രാസവളം നമ്മൾ ഉപയോഗിക്കുന്നില്ല.
അപ്പം പൊങ്ങന്നൂരിൽ ഇത് ഗുണം ചെയ്യും. ഈ പൊങ്ങന്നൂര് പശു കൊണ്ട് ജീവാമൃതം ഉണ്ടാക്കാനായിട്ട് പറ്റുമോ?
പറ്റിയല്ല, പറ്റിയല്ല, പറ്റത്തില്ല.
പറ്റത്തില്ല. വെച്ചൂര് തന്നെ പറ്റത്തുള്ളൂ.
വെച്ചൂര് തന്നെ പറ്റുള്ളൂ.
അപ്പോൾ കിടാക്കളെ ഉണ്ടാക്കിയിട്ട് വിൽക്കാൻ തന്നെയാണ് പരിപാടി.
ആ, വിൽക്കാൻ തന്നെയാണ്.
അതെല്ലേ.
ആ
ഈ പൊങ്ങന്നൂര് പശുവിന് ജീവാമൃതം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ അതന്നെ അതിൻ്റെ കാരണം എന്താ?
ആ, ഗുണങ്ങൾ കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് ഈ ബാക്ടീരിയ കുറവാണ്.
ബാക്ടീരിയ കുറവാണല്ലേ?
ഈ വെച്ചൂരിനാണ് ബാക്ടീരിയ കൂടുതൽ.
ബാക്ടീരിയ കൂടുതൽ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജീവാമൃതത്തിനകത്ത് അണുക്കൾ ഏറ്റവും കൂടുതൽ നമുക്ക് മണ്ണിലേക്ക് കൃഷിക്ക് അനുയോജ്യമാണെങ്കിൽ വെച്ചൂര് വെച്ച് തന്നെ വേണം.
അതെല്ലേ.
ആ, എങ്കിലേ നമുക്കത് കൃഷിക്ക് വളം കൂടുതൽ കിട്ടുള്ളൂ.
അതായത്
എന്ന് വെച്ചാൽ കൂടുതലും പ്രധാന വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷിക്കകത്ത് ഈ മണ്ണിനകത്ത് മണ്ണിര നമുക്ക് കൃഷിക്കകത്ത് ജൈവാമൃതം രാസവളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മണ്ണിര നഷ്ടപ്പെട്ടു പോകും. ജീവാമൃതം നമ്മൾ ഈ വെച്ചൂര് വെച്ചിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ മണ്ണിര ഭൂമിക്കകത്ത് നിലനിൽക്കുകയും ചെയ്യും, ബാക്ടീരിയകളൊന്നും നശിച്ചു പോകത്തുമില്ല മണ്ണിനകത്തുള്ളത്.
അതെല്ലേ.
അതാണ് നമുക്ക് ഈ വെച്ചൂര് വെച്ചിട്ട് ജീവാമൃതം ഉണ്ടാക്കി കൃഷിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് നമ്മൾ പറയുന്നത്.
എത്ര കാലമായി ജീവാമൃതം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു 3-4 വർഷമായി.
3-4 വർഷമായി.
ആ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേറെ കീടങ്ങളോ അണുക്കളോ ഒന്നുമില്ല.
ഇത് രാസവളം ഇടുന്ന പോലെയുള്ള ഗുണങ്ങൾ ഈ ജീവാമൃതം കൊണ്ട് കിട്ടുന്നുണ്ടോ?
ആ, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ആ,
അതായത് ചെടിയൊക്കെ ഒഴിച്ചു കഴിയുമ്പോൾ എത്ര
ആ ചെടി നല്ലതായിട്ട് ഫലപുഷ്ടിയായിട്ട് നല്ലതായിട്ട് വളർന്നു വരും. പച്ചക്കറി
ഇത് ചോട്ട് ഈ രാസവളം നമ്മൾ ചോട്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി പോകുമല്ലോ ചേർത്ത് ഇട്ട് കഴിഞ്ഞാൽ.
ആ ഉണങ്ങിപ്പോവും.
അതുപോലെ തന്നെ ജീവാമൃതം ചേർത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഉണങ്ങിപ്പോകും.
ഇല്ല, ഉണങ്ങിപ്പോവുകയില്ല, പോവുകയില്ല.
ചേർത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ പൊള്ളൽ അങ്ങനെ സംഭവങ്ങൾ സംഭവിക്കത്തില്ല.
ഇല്ലില്ല, ഒന്നും സംഭവിക്കത്തില്ല. ഇല്ലില്ല.
പക്ഷെ അതിൻ്റെ ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും.
ആ ഗുണം കിട്ടും. ആ അതെ അതെ, നമുക്കൊരു ചെടിയെന്നൊരു അരയടി മുക്കാലടി നമുക്ക് അകത്തി ഒഴിക്കാം.
അകത്തിയല്ലേ ഒഴിക്കുന്നേ? അതെല്ലേ? അതെല്ലേ?
ആ തെങ്ങിൻ്റെ ഇത് ഇച്ചിരി കൂടിപ്പോൾ ഒഴിച്ചെന്നോർത്ത് കൂടിപ്പോന്നോർത്ത് കൃഷിക്കൊന്നും നഷ്ടമാനില്ല.
ഏതൊക്കെ കൃഷിക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും?
എല്ലാ കൃഷിക്കും നമുക്ക് പറമ്പിലുള്ള ഏത് കൃഷിയുണ്ടോ എല്ലാത്തിനും ഉപയോഗിക്കാം.
എല്ലാ കൃഷിക്കും. അതെല്ലേ? ഈ തൊഴുത്ത് പണിതിട്ട് എത്ര നാളായി?
ഇതൊരു 3 വർഷമായി.
3 വർഷമായി.
ആ
ഈ തൊഴുത്ത് എത്ര രൂപ മുടക്കായിട്ടുണ്ട്?
നമുക്കൊരു 3-4 ലക്ഷം രൂപയോളം മുടക്കായതാ.
4 ലക്ഷം രൂപ മുടക്കായി അല്ലേ? ഇത് മുകളിൽ ടിൻ ഷീറ്റ് മെഞ്ഞാക്കും അല്ലേ?
ആ മുകളിൽ ഷീറ്റാണ്.
ഷീറ്റ് മെഞ്ഞാക്കും അല്ലേ?
പിന്നെ പശുവിന് ചൂട് ഏക്കാതിരിക്കാനായിട്ട് ഫാൻ ഇട്ടിട്ടുണ്ട്.
എത്ര പശുവിനെ വരെ വളക്കാം?
പശുവിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 10 പശുവോളം നമുക്ക് വളർത്താം.
10 പശുവിനെ വരെ നിർത്താം അല്ലേ അതിൻ്റെ? ഇപ്പം നിലവിൽ കറക്കുന്ന എത്ര പശുവുണ്ട്?
നിലവിൽ 3 പശുവുണ്ട്.
3 പശുവുണ്ടല്ലേ?
ആ
പിന്നെ HFIലേക്ക് മാറാനായിട്ടാണോ അല്ലെങ്കിൽ പൊങ്ങന്നൂര്
ഇല്ല, നമുക്ക് HFും പൊങ്ങന്നൂരും വേണം, HFും വേണം, എല്ലാം വേണം.
എല്ലാം വേണോ അല്ലേ? ആ ഹാ ഹാ.
എന്നെങ്കിലല്ലേ ഒരു വെറൈറ്റി നമുക്കുണ്ടെങ്കിലല്ലേ അതുകൊണ്ടൊരു കൃഷി കുഴപ്പമില്ല.
കൃഷി എങ്ങനെയാ?
നമുക്ക് റംബൂട്ടാനുണ്ട്, അതുപോലെ ജാതിയുണ്ട്, പിന്നെ തെങ്ങുണ്ട്, കൊക്കോയുണ്ട്, എല്ലാ വാഴയുണ്ട്, എല്ലാ സാധനങ്ങളും തന്നെ ഉണ്ട്.
അപ്പോൾ ഇതിനൊക്കെയുള്ള വളങ്ങൾ മൊത്തം വളങ്ങൾ ഇതിൽ നിന്നല്ലേ?
ആ വളങ്ങൾ ഇതിൽ നിന്നാണ്. ആ
അത് കാരണം വേറെ വളങ്ങൾ വേറെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇല്ല, വേറെ രാസവളം മേടിക്കുക ഇല്ല ഇല്ല. ഈ പശുവിനെ നമുക്ക് തൊഴുത്തിനകത്ത് സിമെന്റിന്റെ തറയാണ്, പക്ഷെ അതിനകത്ത് നമ്മൾ റബ്ബറിന്റെ മാറ്റാണ് ഇട്ടേക്കുന്നത്.
ആ, മൊത്തം മാറ്റിയിട്ടാക്കും അല്ലേ?
ആ മൊത്തം മാറ്റിട്ടേക്കുവാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 6 4-ന്റെ മാറ്റാണ് ഇട്ടേക്കുന്നത്. 6 അടി നീളവും 4 അടി വീതി ഉള്ള മാറ്റാണ് ഇട്ടേക്കുന്നത്.
6 4. ആ, മാറ്റിയിട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്നാ?
മാറ്റിയിട്ട് കഴിഞ്ഞാൽ പശുവിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ദേഹത്തെ രോമമൊന്നും പൊഴിഞ്ഞു പോവുകയില്ല, ദേഹത്തെ തൊലി പോകത്തില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നും സ്ലിപ്പിംഗ് ഒന്നും ഒരു പ്രശ്നങ്ങളുമില്ല.
സ്ലിപ്പിംഗ് ഉണ്ടാകത്തില്ല. ആ ഹാ.
പിന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കി തൊഴുത്തെപ്പോഴും വൃത്തിയായിട്ട് കിടക്കും.
ചേട്ടത്തിയായിട്ട് വലിയ കൂട്ടാമല്ലോ പൊങ്ങന്നൂര്.
ആ അതെ അതെ, നല്ല കൂട്ടാ. ഇവരെല്ലാവരും നല്ല ഇണക്കമല്ലേ അവരുമായിട്ട്.
അതെല്ലേ?
പിന്നെ
ആ ഹാ ഹാ
അമ്മയും മക്കളും അല്ലേ, അപ്പോൾ അവരുമായിട്ട് കൂട്ടുണ്ടാവുമല്ലോ.
ആ ഹാ. ഇതന്നെ ഈ മണി കെട്ടിയാക്കുന്നതിൻ്റെ ഉദ്ദേശം?
അത് നമ്മൾ തോട്ടത്തിലേക്ക് ഇറക്കിക്കൊണ്ട് പോകുമ്പം അത് കാണാതെ പോയി കഴിഞ്ഞാൽ ഇതുങ്ങൾ ഈ കുഞ്ഞായതുകൊണ്ട് കണ്ടുപിടിക്കാൻ പാടാ, അപ്പോൾ ഓടിപ്പോവും.
ആ ഹാ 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 ആ ഹാ.
അപ്പോൾ എവിടെയും നിന്ന് കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയാണ് നമ്മൾ മണി കെട്ടിയത്.
അതെല്ലേ? എട്ടാമത്തെ പ്രസവത്തിലുണ്ടായ ഇത്.
അത് 8ാമത്തെ പ്രസവത്തിലുണ്ടായതാണ്.
ആ, അപ്പോൾ എത്ര നാൾ ഇവിടെ നിർത്താറുണ്ട്? അങ്ങനെയുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
കിടാക്കള ആവശ്യം
ആവശ്യക്കാർ വന്ന് ചോദിച്ചു കഴിയുമ്പോൾ 3-4 മാസം പ്രായമായി കുടിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കും.
കൊടുക്കുമല്ലേ? അപ്പോൾ ഇവളെ നിർത്തിയാക്കുന്നോ
അവളെ നിർത്തിയേക്കുന്ന നമുക്ക് ആരെങ്കിലും വന്നു കഴിയുമ്പോൾ ഇനം കാണിച്ചു കൊടുക്കണമല്ലോ.
ജനം കാണിച്ചു കൊടുക്കാനായിട്ട്?
ആ പിന്നെ നമ്മുടെ ഇനം തന്നെയാണല്ലോ നമുക്ക് കൂടുതലുള്ള ഒരെണ്ണം നമുക്ക് നിർത്തിയേക്കുന്ന.
അതെല്ലേ?
ആ അതും പ്രായമായി വരുമല്ലേ.
ഇവളെയും പൊങ്ങന്നൂരാണോ പരീക്ഷിക്കുന്നത്?
ആ ഇവിടെ പൊങ്ങന്നൂർ പരീക്ഷിക്കാൻ ഓർത്താണ്.
അതെല്ലേ?
ആ പ്രസവത്തിലുണ്ടായതാണ് ഇവള്.
ഏഴാമത്തെ പ്രസവത്തിലല്ലേ?
ആ 8ാമത്തെ പ്രസവത്തിലുള്ള കിടാവാണ് ഇപ്പോൾ കൂട്ടത്തിലുള്ളത്.
എട്ടാമത്തെ പ്രസവത്തിലേക്ക്. അതെല്ലേ?
ആ പൊങ്ങന്നൂർ
പൊങ്ങന്നൂര്. ഇവക്ക് എത്ര മാസം പ്രായമുണ്ട് പൊങ്ങന്നൂർക്ക്?
ഒരു 1.5 മാസമായുള്ളൂ.
1.5 മാസമായുള്ളല്ലേ?
ആ
ആഹാ, 1.5 മാസം പ്രായമുള്ള കിടാവ് അല്ലേ?
ഇതെന്നാ പൊങ്ങന്നൂര് കുത്തിവെക്കാനുള്ള കാരണം?
പൊങ്ങന്നൂർ കുത്തിവെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വെച്ചൂര് പശുവിൻ്റെ ഒരു ഇനം ഒന്ന് ഇതിനകത്ത് പൊങ്ങന്നൂരിൻ്റെ ബ്രീഡെടുത്ത് വെച്ചൂര് പശുവിന് കുത്തിവെച്ചുണ്ടായ കിടാവാണ്.
ആഹാ.
അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ആ പൊങ്ങന്നൂർ ഡിമാൻഡ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ കുത്തിവെച്ചതാണ്.
പൊങ്ങന്നൂര് ഡിമാൻഡ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട്. അതല്ലേ? ഇപ്പോൾ ആദ്യത്തെ പരീക്ഷണമാണോ അത്?
ആദ്യത്തെ പരീക്ഷണമാണ്.
അതെല്ലേ? ഇനി പൊങ്ങന്നൂര് തന്നെ കുത്തിവെക്കാനാണ്.
ആ പൊങ്ങന്നൂർ കുത്തിവെക്കാനാണ് നമ്മുടെ പ്ലാനിങ്.
പൊങ്ങന്നൂരാകുമ്പം കൂടുതൽ തീറ്റ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട.
ആ കൂടുതൽ തീറ്റയും കാര്യങ്ങളും പാലും ഉണ്ട്. തീറ്റയൊക്കെ കുറച്ച് മതി,
ഏത് സ്ഥലമുള്ള ആർക്കും വേണമെങ്കിൽ വളർത്താനുള്ള സൗകര്യങ്ങളുണ്ട് അല്ലേ?
ആർക്കും വളർത്താം, ആർക്കും വളർത്താം, കുഴപ്പമില്ല.
ആഹാ.
എന്നുവെച്ചാൽ തീർത്തും തുച്ഛമായ സ്ഥലം മതി. പിന്നെ ഒരു ചെറിയൊരു മരത്തിനോട്ട് കുറച്ച് പുല്ലുണ്ടെ കെട്ടിയിട്ടാൽ ഇതിനെ നമുക്ക് ആർക്കും കുഞ്ഞു പിള്ളേർക്കാണെങ്കിലും കൊണ്ടു നടക്കാം.
വെച്ചൂരിനധികം പുല്ല് വേണോ?
പുല്ല് വേണ്ട, കുറച്ച് മതി, തീറ്റ കുറച്ച് മതി.
അതെല്ലേ? ഒരു ഇപ്പം വെച്ചൂരിന് നമ്മളെങ്ങനെയാണ് തീറ്റുന്നത്?
വെച്ചൂരിനെ അപേക്ഷിച്ച് തീറ്റ കുറവാണ്.
ഇത് തീറ്റ ക്രമങ്ങളൊക്കെ ഒന്ന് പറയാമോ?
തീറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം സാധാ തോട്ടത്തിലുള്ള പുല്ലും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. പ്രത്യേകിച്ചുള്ള പുല്ലും കാര്യങ്ങളൊന്നും വേണ്ട.
ആ, വേറെ കുടിയായിട്ട് വല്ലതും കൊടുക്കാറുണ്ടോ?
കൂടിയായിട്ട് വെച്ചൂരിന് അങ്ങനെ വലിയത് വരുന്നില്ല.
വന്നില്ല.
ഇല്ല, കഞ്ഞിവെള്ളവും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ കഞ്ഞിവെള്ളവും കാടിയൊക്കെ കൊടുത്ത് കൊടുത്താൽ മതി.
കഞ്ഞിവെള്ളമോ അങ്ങനെ സംഭവങ്ങൾ? ഗോതമ്പോട് അങ്ങനെ ഓക്കെ ഒന്നും കൊടുക്കാറില്ല.
ആ വേണമെങ്കിൽ നമുക്ക് കൊടുക്കുന്നവർക്കുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
അതല്ലേ?
ആ
ഈ അമ്മിണിക്ക് എത്ര ലിറ്റർ പാല് കിട്ടും?
അമ്മിണിക്ക് വെച്ചൂര് പശുവിനെ സംബന്ധിച്ചോളം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാക്സിമം ഒരു 1.5-2 ലിറ്റർ പാല് കൂടുതൽ കിട്ടൂല. ഇതിന് 2 ലിറ്റർ പാലേ കിട്ടുള്ളൂ.
ആ, 2 ലിറ്റർ പാല്. കിടാവ് കുടിച്ചിട്ട് 2 ലിറ്റർ കിട്ടുമോ?
ഇല്ല, ക്രാവ് കുടിച്ചാൽ പിന്നെ നമുക്കൊരു പിന്നെ 1.5 1 ലിറ്ററോ കൂടുതൽ കിട്ടിയില്ല,
അപ്പോൾ 1 ലിറ്റർ കിടാവിനും കൊടുക്കും, 1 ലിറ്റർ വീട്ടിലേക്കും.
വീട്ടിലേക്ക് കൊടുക്കും. എന്നുവെച്ചാൽ പാലിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള പാലാണ്.
അതെ. ഇതിൻ്റെ ഈ ചാണകം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ്?
ചാണകം എന്ന് പറഞ്ഞാൽ നമുക്ക് പറമ്പിൽ ഏറ്റവും കൂടുതലും കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ വളമാണ് ഈ വെച്ചൂര് പശുവിൻ്റെ ചാണകം.
ആഹാ.
അതുകൊണ്ട് നമുക്ക് ജീവാമൃതം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് കൃഷിക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്.
ജീവാമൃതം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ജീവാമൃതം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ വെച്ചൂര് പശുവിൻ്റെ ചാണകം, മൂത്രം, അതുപോലെ നമുക്ക് പുറ്റുമണ്ണ്, അതുപോലെ പയറുപൊടി, ശർക്കര അങ്ങനെയൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ വെച്ചൂര് പശുവിൻ്റെ ചാണകവും മൂത്രമെല്ലാം ശേഖരിച്ച് വെച്ച് നമ്മളൊരു ബാരലിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 5-6 ദിവസം നമുക്കിത് കലക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൃഷിക്കായിട്ട് അനുയോജ്യമാകും.
അതെല്ലേ? ഇത് പുളിപ്പിക്കണം അല്ലേ?
ആ പുളിപ്പിക്കണം.
ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം മതി അല്ലേ? വേറെ ഒന്നും വേറെ ഈസ്റ്റോ വേറെ ശർക്കരയൊന്നും ശർക്കര അങ്ങനെ?
ആ മതി മതി മതി, വേണ്ട വേണ്ട, ഈസ്റ്റ് വേറെ ഒന്നും വേണ്ട. ഈസ്റ്റ് ശർക്കര വേണം, പക്ഷേ ഈസ്റ്റൊന്നും വേണ്ട.
ആഹാ. ശർക്കര ഇതിൻ്റെ അനുപാതോടൊന്ന് പറയാമോ?
ആ അനുപാതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചൂര് പശുവിൻ്റെ ചാണകം, മൂത്രം, ശർക്കര, പയറുപൊടി, പുറ്റുമണ്ണ്, പിന്നെ ഒരു പിടി കൊന്നയുടെ ഇല.
ഈ പയറുപൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുപയറിൻ്റെ പൊടിയാണോ?
പയറുപൊടി നമുക്ക് ചെറുപയറോ വൻപയറോ അല്ലെങ്കിൽ മുതിരയാണ് ഏറ്റവും ബെറ്റർ.
മുതിര.
ആ
ഇത് കിലോ ആയിട്ടൊന്ന് പറയാമോ ഇതിൻ്റെ കൂട്ട്?
കിലോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 10 കിലോ വെച്ചൂര് പശുവിൻ്റെ ചാണകവും ഒരു 10 ലിറ്റർ മൂത്രവും 2 കിലോ ശർക്കര, 2 കിലോ മുതിര, ഒരു പിടി പിന്നെ കൊന്നയില, പിന്നെ ഒരു കിലോ പുറ്റുമണ്ണ്.
പുറ്റുമണ്ണ്.
ആ ഇത് ഒഴിച്ച് ഒരു 200 ലിറ്റർ വെള്ളത്തിനകത്ത് ഡൈല്യൂട്ട് ചെയ്ത് നമുക്കൊരു 5-6 ദിവസം നമുക്ക് വെച്ച് ഇളക്കണം.
ആഹാ
അത് ഇടത്തുനിന്ന് വലത്തോട്ട് വേണം ഇളക്കാൻ.
ആഹാ
ഇളക്കി അത് നമ്മൾ ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് 6 ദിവസം കഴിയുമ്പോൾ നമ്മളതെടുത്ത് 1 ലിറ്റർ ജീവാമൃതം എടുത്ത് 20 ലിറ്ററിൽ കലക്കി പച്ചക്കറിക്ക് ഒഴിക്കാം. പിന്നെ 1 ലിറ്റർ എടുത്ത് 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ നമുക്ക് തെങ്ങിന് HF ആണ്.
ആഹാ.
അതിൻ്റെ ചാണകം നമുക്ക് പറ്റില്ല, പറ്റത്തില്ല, അതിന് പറ്റത്തില്ല.
പറ്റത്തില്ല. ഈ HFൻ്റെ ചാണകം കൊണ്ട് ജീവാമൃതം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ആഹാ.
നമുക്ക് വെച്ചൂരിൻ്റെ ചാണകമാണ് ഏറ്റവും ബെറ്റർ.
അതെല്ലേ? ഇത് വെച്ചൂര് കിടാവ്.
ആ ഇത് വെച്ച് ഇവക്കൊരു 2 വയസ്സ് പ്രായം.
ഇത് ഇവക്ക് എത്ര വയസ്സ് പ്രായമുണ്ട്? ഇവക്കടെ പ്രായം എന്നാ?
ഇവക്ക് 2 വയസ്സ് ആയിപ്പോൾ.
2 വയസ്സ് പ്രായമുണ്ടല്ലേ?
ആ അവളുടെ പേര് മിന്നു.
ഇവക്കടെ പേരെന്താ? മിന്നു അല്ലേ? മിന്നുക്കുട്ടി. ഇപ്പോൾ ഇവളെ ഒരു 1.5 മാസമൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുത്തിവെപ്പിക്കാറാവും അല്ലേ?
ആ 1.5-2 മാസം കഴിഞ്ഞാൽ കുത്തി വയ്ക്കാം. ആ ഇതൊത്തിരി ഇത് അതിന്റെ അത്രയും ഹൈറ്റ് ആവില്ല, ഇത്രേ ആവുള്ളൂ.
കുത്തിവെപ്പിക്കാറാവും അല്ലേ? അതെല്ലേ?
ആ, എൻ്റെ ക്രാവ് ഇപ്പം കണ്ടോ, കുഞ്ഞൊരു ക്രാവെന്ന് പറഞ്ഞാൽ ചെറിയൊരു ആട്ടുംകുട്ടിയുടെ അത്രയൊക്കെ ഉള്ളൂ.
ആ ഹാ ഹാ ഹാ. ആട്ടുംകുട്ടി അല്ലേ? പെരയ്ക്കകത്തോടെയും കയറി നടക്കും അല്ലേ?
ആ, എതിലെ വേണം നമുക്ക് കയറ്റി എടുത്താൽ ഇണങ്ങും നല്ലപോലെ.
ആ ഹാ ആ ഹാ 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 ഹാ. അപ്പൊ ഇനി പൊങ്ങന്നൂര് കുത്തിവെക്കാനാണോ? വെച്ചൂരിൽ പൊങ്ങന്നൂര് പരീക്ഷിക്കാനാണോ ഇനി?
ആ, അതെ, വെച്ചൂര് ആ പൊങ്ങന്നൂര് കുത്തിവെക്കാനാണ് നമുക്ക് ആഗ്രഹം.
അതല്ലേ? ഇത് അധികം പൊങ്ങന്നൂര് അധികം പൊക്കം വെക്കത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
രണ്ടടി പൊക്കത്തിൽ കൂടുതൽ വരികയല്ലേ?
ആ, ഇപ്പൊ രണ്ടടി, മാക്സിമം രണ്ടടി
അതെല്ലേ?
ഇട്ടേക്കുന്ന.
ഈ ഗ്ലാസ് വെച്ചാ കൂടുതലും അല്ലേ?
ആ, ഗ്ലാസ് വെച്ചാൽ പുല്ലരിയുന്ന കണ്ണിലേക്കൊന്നും തെറിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തതാണ്.
പുല്ലരിയുന്നല്ലേ? അതെല്ലേ?
ആ, ഓക്കെ.
അപ്പോൾ ഈ ഒരു പശു കൊണ്ട് എത്ര ഏക്കർ സ്ഥലത്ത് നമുക്ക് ജീവാമൃതം ഉണ്ടാക്കാനായിട്ട് പറ്റും?
നമുക്കൊരു 2 പശു ഉണ്ടെങ്കിൽ ഒരു 5 ഏക്കർ സ്ഥലത്തേക്ക് നമുക്ക് പറ്റും.
എത്രയാ?
5 ഏക്കർ.
5 ഏക്കർ, 2 പശു ഉണ്ടെങ്കിൽ.
ആ, 2 പശു ഉണ്ടെങ്കിൽ
അപ്പോൾ ഇത് മാത്രം മതി, വേറെ രാസവളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
വേറെ ഒന്നും വേണ്ട, രാസവളം വേണ്ട.
അപ്പോൾ സന്തോഷിൻ്റെ ഈ പുരയിടത്തിൽ കൂടുതലും ഈ ജീവാമൃതമാണോ ഉപയോഗിക്കുന്നത്?
ആ, ജീവാമൃതമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
രാസവളം ഉപയോഗിക്കാറേ ഇല്ല.
ഇല്ല ഇല്ല, രാസവളം നമ്മൾ ഉപയോഗിക്കുന്നില്ല.
അപ്പം പൊങ്ങന്നൂരിൽ ഇത് ഗുണം ചെയ്യും. ഈ പൊങ്ങന്നൂര് പശു കൊണ്ട് ജീവാമൃതം ഉണ്ടാക്കാനായിട്ട് പറ്റുമോ?
പറ്റിയല്ല പറ്റിയല്ല, പറ്റത്തില്ല.
പറ്റത്തില്ല, വെച്ചൂര് തന്നെ പറ്റത്തുള്ളൂ.
വെച്ചൂര് തന്നെ പറ്റുള്ളൂ.
അപ്പോൾ കിടാക്കളെ ഉണ്ടാക്കിയിട്ട് വിൽക്കാൻ തന്നെയാണ് പരിപാടി.
ആ, വിൽക്കാൻ തന്നെയാണ്.
അതെല്ലേ?
ആ
ഈ പൊങ്ങന്നൂര് പശുവിന് ജീവാമൃതം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ അതന്നെ അതിൻ്റെ കാരണം എന്താ?
ആ, ഗുണങ്ങൾ കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് ഈ ബാക്ടീരിയ കുറവാണ്.
ബാക്ടീരിയ കുറവാണല്ലേ?
ഈ വെച്ചൂരിനാണ് ബാക്ടീരിയ കൂടുതൽ.
ബാക്ടീരിയ കൂടുതൽ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജീവാമൃതത്തിനകത്ത് അണുക്കൾ ഏറ്റവും കൂടുതൽ നമുക്ക് മണ്ണിലേക്ക് കൃഷിക്ക് അനുയോജ്യമാണെങ്കിൽ വെച്ചൂര് വെച്ച് തന്നെ വേണം.
അതെല്ലേ?
ആ, എന്നെങ്കിലേ നമുക്കത് കൃഷിക്ക് വളം കൂടുതൽ കിട്ടുള്ളൂ.
അതായത്
എന്ന് വെച്ചാൽ കൂടുതലും പ്രധാന വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷിക്കകത്ത് ഈ മണ്ണിനകത്ത് മണ്ണിര നമുക്ക് കൃഷിക്കകത്ത് ജൈവാമൃതം രാസവളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മണ്ണിര നഷ്ടപ്പെട്ടു പോകും. ജീവാമൃതം നമ്മൾ ഈ വെച്ചൂര് വെച്ചിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ മണ്ണിര ഭൂമിക്കകത്ത് നിലനിൽക്കുകയും ചെയ്യും, ബാക്ടീരിയകളൊന്നും നശിച്ചു പോകത്തുമില്ല മണ്ണിനകത്തുള്ളത്.
അതെല്ലേ?
അതാണ് നമുക്ക് ഈ വെച്ചൂര് വെച്ച് ജീവാമൃതം ഉണ്ടാക്കി കൃഷിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് നമ്മൾ പറയുന്നത്.
എത്ര കാലമായി ജീവാമൃതം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു 3-4 വർഷമായി.
3-4 വർഷമായി.
ആ, കുഴപ്പമൊന്നുമില്ല.
ഇത്
നമുക്ക് വേറെ കീടങ്ങളോ അണുക്കളോ ഒന്നുമില്ല.
രാസവളം ഇടുന്ന പോലെയുള്ള ഗുണങ്ങൾ ഈ ജീവാമൃതം കൊണ്ട് കിട്ടുന്നുണ്ടോ?
ആ, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ആ
അതായത് ചെടിയൊക്കെ ഒഴിച്ചു കഴിയുമ്പോൾ എത്ര
ആ, ചെറിയ നല്ലതായിട്ട് പല ചെടി നല്ലതായിട്ട് വളർന്നു വരും. പച്ചക്കറി
ഇത് ചോട്ട് ഈ രാസവളം നമ്മൾ ചോട്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി പോകുമല്ലോ ചേർത്ത് ഇട്ട് കഴിഞ്ഞാൽ.
ആ ഉണങ്ങിപ്പോവും.
അതുപോലെ തന്നെ ജീവാമൃതം ചേർത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഉണങ്ങിപ്പോകും.
ഇല്ല, ഉണങ്ങിപ്പോകല, പോവുകയില്ല.
ചേർത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ പൊള്ളലോ അങ്ങനെ സംഭവങ്ങൾ സംഭവിക്കത്തില്ല.
ആ, ഇല്ലില്ല, ഒന്നും സംഭവിക്കത്തില്ല. ഇല്ലില്ല.
പക്ഷെ അതിൻ്റെ ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും.
ആ, ഗുണം കിട്ടും. ആ, അതെ അതെ.
അകത്തിയല്ലേ ഒഴിക്കുന്നേ? അതെല്ലേ?
നമുക്കൊരു ചെടിയെന്നൊരു അരയടി മുക്കാലടി നമുക്ക് അകത്തി ഒഴിക്കാം.
അതെല്ലേ?
ആ, തെങ്ങിൻ്റെ ഇത് ഇച്ചിരി കൂടിപ്പോൾ ഒഴിച്ചെന്നോർത്ത് കൂടിപ്പോന്നോർത്ത് കൃഷിക്കൊന്നും നഷ്ടമാനില്ല.
ഏതൊക്കെ കൃഷിക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും?
എല്ലാ കൃഷിക്കും നമുക്ക് പറമ്പിലുള്ള ഏത് കൃഷിയുണ്ടോ എല്ലാത്തിനും ഉപയോഗിക്കാം.
എല്ലാ കൃഷിക്കും. അതെല്ലേ?
ആ,
ഈ തൊഴുത്ത് പണിതിട്ട് എത്ര നാളായി?
ഇതൊരു 3 വർഷമായി.
3 വർഷമായി.
ആ,
ഈ തൊഴുത്ത് എത്ര രൂപ മുടക്കായിട്ടുണ്ട്?
നമുക്കൊരു 3-4 ലക്ഷം രൂപയോളം മുടക്കായതാണ്.
4 ലക്ഷം രൂപ മുടക്കായി അല്ലേ? ഇത് മുകളിൽ ടിൻ ഷീറ്റ് മെഞ്ഞാക്കും അല്ലേ?
ആ, മുകളിൽ ഷീറ്റാണ്.
ഷീറ്റ് മെഞ്ഞാക്കും അല്ലേ?
ആ, പിന്നെ പശുവിന് ചൂട് ഏക്കാതിരിക്കാനായിട്ട് ഫാൻ ഇട്ടിട്ടുണ്ട്.
എത്ര പശുവിനെ വരെ വളക്കാം?
പശുവിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 10 പശുവോളം നമുക്ക് വളർത്താം.
10 പശുവിനെ വരെ നിർത്താം അല്ലേ അതിൻ്റെ?
വളർത്താം.
ഇപ്പം നിലവിൽ കറക്കുന്ന എത്ര പശുവുണ്ട്?
നിലവിൽ 3 പശുവുണ്ട്.
3 പശുവുണ്ടല്ലേ?
ആ
പിന്നെ HFIലേക്ക് മാറാനായിട്ടാണോ അല്ലെങ്കിൽ പൊങ്ങന്നൂര്
ഇല്ല, നമുക്ക് HFും പൊങ്ങന്നൂരും വേണം, HFും വേണം, എല്ലാം വേണം.
എല്ലാം വേണോ അല്ലേ? ആ ഹാ ഹാ.
എന്നെങ്കിലല്ലേ ഒരു വെറൈറ്റി നമുക്കുണ്ടെങ്കിലല്ലേ അതുകൊണ്ടൊരു.
കൃഷി എങ്ങനെയാ?
കൃഷി കുഴപ്പമില്ല, നമുക്ക് റംബൂട്ടാനുണ്ട്, അതുപോലെ ജാതിയുണ്ട്, പിന്നെ തെങ്ങുണ്ട്, കൊക്കയുണ്ട്, എല്ലാ വാഴയുണ്ട്, എല്ലാ സാധനങ്ങളും തന്നെ ഉണ്ട്.
അപ്പോൾ ഇതിനൊക്കെയുള്ള വളങ്ങൾ മൊത്തം വളങ്ങൾ ഇതിൽ നിന്നല്ലേ?
ആ വളങ്ങൾ ഇതിൽ നിന്നാണ്. ആ
അത് കാരണം വേറെ വളങ്ങൾ വേറെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇല്ല, വേറെ രാസവളമൊന്നും മേടിക്കുന്നില്ല. ഇല്ല ഇല്ല ഇല്ല. പറഞ്ഞോട്ടെ, ഈ പശുവിനെ നമുക്ക് തൊഴുത്തിനകത്ത് സിമെന്റിന്റെ തറയാണ്, പക്ഷെ അതിനകത്ത് നമ്മൾ റബ്ബറിന്റെ മാറ്റാണ് ഇട്ടേക്കുന്നത്.
ആ ആ മൊത്തം മാറ്റിയിട്ടേക്കും അല്ലേ?
ആ മൊത്തം മാറ്റിട്ടേക്കുവാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6 4-ന്റെ മാറ്റാണ് ഇട്ടേക്കുന്നത്. 6 അടി നീളവും 4 അടി വീതി ഉള്ള മാറ്റാണ്.
6 4. ആ മാറ്റിയിട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്നാ?
മാറ്റിയിട്ട് കഴിഞ്ഞാൽ പശുവിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ദേഹത്തെ രോമമൊന്നും പൊഴിഞ്ഞു പോവുകയില്ല, ദേഹത്തെ തൊലി പോകത്തില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നും സ്ലിപ്പിംഗ് ഒന്നും ഒരു പ്രശ്നങ്ങളുമില്ല.
സ്ലിപ്പിംഗ് ഉണ്ടാകത്തില്ല. ആ ഹാ.
നമുക്ക് കഴുകി വൃത്തിയാക്കി തൊഴുത്തെപ്പോഴും വൃത്തിയായിട്ട് കിടക്കും.
ചേട്ടത്തിയായിട്ട് വലിയ കൂട്ടാമല്ലോ പൊങ്ങന്നൂര്.
ആ അതെ അതെ, നല്ല കൂട്ടാ, ഇവരെല്ലാവരും നല്ല ഇണക്കമല്ലേ അവർ.
അതെല്ലേ?
പിന്നെ
ആ ഹാ ഹാ
അമ്മയും മക്കളും അല്ലേ, അപ്പോൾ അവരുമായിട്ട് കൂട്ടുണ്ടാവുമല്ലോ.
ആ ഹാ. ഇതന്നെ ഈ മണി കെട്ടിയാക്കുന്നതിൻ്റെ ഉദ്ദേശം?
അതെ, നമ്മൾ തോട്ടത്തിലേക്ക് ഇറക്കിക്കൊണ്ട് പോകുമ്പം അത് കാണാതെ പോയി കഴിഞ്ഞാൽ ഇതുങ്ങൾ ഈ കുഞ്ഞായതുകൊണ്ട് കണ്ടുപിടിക്കാൻ പാടാ, അപ്പോൾ ഓടിപ്പോവും.
ആ ഹാ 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 ആ ഹാ.
അപ്പോൾ എവിടെയും നിന്ന് കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയാണ് നമ്മൾ മണി കെട്ടിയേക്കുന്നത്.
അതെല്ലേ? എത്ര നാളിവിടെ നിർത്താറുണ്ട്? അങ്ങനെയുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
കിടാക്കളെ ആവശ്യം
ആവശ്യക്കാർ വന്ന് ചോദിച്ചു കഴിയുമ്പോൾ 3-4 മാസം പ്രായമായി കുടിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കും.
കൊടുക്കുമല്ലേ? അപ്പോൾ ഇവളെ നിർത്തിയാക്കുന്നോ?
അവളെ നിർത്തിയേക്കുന്ന നമുക്ക് ആരെങ്കിലും വന്നു കഴിയുമ്പോൾ ഇനം കാണിച്ചു കൊടുക്കണമല്ലോ.
ജനം കാണിച്ചു കൊടുക്കാനായിട്ട്.
ആ പിന്നെ നമ്മുടെ ഇനം തന്നെയാണല്ലോ നമുക്ക് കൂടുതലുള്ള ഒരെണ്ണം നമുക്ക് നിർത്തിയേക്കുന്ന.
അതെല്ലേ?
ആ അതും പ്രായമായി വരുമല്ലേ.
ഇവളെയും പൊങ്ങന്നൂരാണോ പരീക്ഷിക്കുന്നത്?
ആ ഇവിടെ പൊങ്ങന്നൂർ പരീക്ഷിക്കാൻ ഓർത്താണ്.
അതെല്ലേ?
ആ
ഈ പുല്ല് അരിഞ്ഞു കൊടുക്കുന്ന ഏതൊക്കെ ഇനം പുല്ലാണ് സന്തോഷേ?
അത് റെഡ് നാപ്പിയറുണ്ട്, ജിയോ 3 ഉണ്ട്, ജിയോ 4 ഉണ്ട്, ജിയോ 1 ഉണ്ട്. അങ്ങനെ പല ഇനം പുല്ലുകളാണ് നമ്മൾ നട്ടേക്കുന്നത്.
ഈ പുല്ലിന് എന്ത് വളമാണ് കൊടുക്കുന്നത്?
നമ്മൾ ജീവാമൃതമാണ് ഒഴിക്കുന്നത്.
അപ്പം ജീവാമൃതം ഒഴിക്കുമ്പോൾ നല്ല രീതിയിലുള്ള
ആ നല്ല രീതിയിൽ പുല്ല് നല്ലപോലെ തഴച്ച് വളരുകയും ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
വേറെ രാസവളങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല.
ഇല്ല, രാസവളമൊന്നും ഇടുന്നില്ല.
ഈ പുല്ല് വെട്ടേണ്ട ക്രമങ്ങൾ വല്ലതും ഉണ്ടോ?
ഇല്ല, അങ്ങനെ ക്രമമില്ല.
എത്ര
നമുക്കൊരു 35 ദിവസം 40 ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് പുല്ല് വെട്ടാം.
ഈ പുല്ല് വെട്ടിയിട്ട് എന്തെങ്കിലും ചാക്കിട്ടോ അങ്ങനെ മൂടി കിളിപ്പിക്കാനായിട്ട് അങ്ങനെ
ഇല്ല, മൂടുകയൊന്നും വേണ്ട. ഇതങ്ങനെ മൂടുന്ന നമ്മളങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
ചെയ്യാറില്ല അല്ലേ?
ഇല്ല ഇല്ല, രാസവളമൊക്കെ ഇടുന്നവരാണ് മൂടിയിടുന്നത്. നമ്മൾ രാസവളം അല്ലല്ലോ, ജീവാമൃതമല്ലേ ഒഴിക്കുന്നത്.
ആ ഹാ ഹാ.
അത് കാരണം കുഴപ്പമൊന്നുമില്ല.
ഈ പുല്ല് അരിഞ്ഞു കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെന്താ?
അതെന്ന് വെച്ചാൽ പുല്ല് വേസ്റ്റായി പോവില്ല. പിന്നെ പശുവിനാണെങ്കിലും പുല്ല് കഴിക്കാനാണെങ്കിലും എളുപ്പമുണ്ട്. പിന്നെ നല്ല ഗുണമാണ് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തീറ്റ കുറച്ച് മതി, ദഹനം പെട്ടെന്ന് നടക്കും.
ദഹനം പെട്ടെന്ന് നടക്കും അല്ലേ? ശരീരത്തിലേക്ക് പിടിക്കുകയും ചെയ്യും.
ശരീരത്തേക്ക് പിടിക്കുന്ന പറഞ്ഞാൽ തണ്ട് സഹിതം പശു കഴിച്ചോളും, ചെറിയ പീസായതുകൊണ്ട്.
പശു. Okay okay.
ഇത് എത്ര നാളായി ഈ മെഷീന്, ഈ പുല്ലരിയുന്ന മെഷീൻ മേടിച്ചിട്ട്?
മെഷീൻ ഇപ്പോൾ ഒരു 5-6 വർഷമായി.
6 വർഷമായി അല്ലേ?
ആ
അപ്പോൾ ഇത് വന്ന പിന്നെ പണി എളുപ്പമുണ്ടോ? അല്ലെങ്കിൽ
ആ എളുപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് പുല്ലരിയാനായിട്ട് ഏറ്റവും എളുപ്പമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ മറ്റേ ഒരു മുട്ടി പോലെ വെച്ച് മുട്ടിയിൽ വെച്ചുമ്പോൾ വാക്കത്തി വെച്ച് വെട്ടിയെടുക്കണമായിരുന്നു.
ഏത് സമയങ്ങളിലാണ് പുല്ല് വെട്ടാനായിട്ട് പോകുന്നത്?
പുല്ല് വെട്ടാൻ നമ്മൾ രാവിലെയാണ് പോകുന്നത്.
ഈ 3 പശുവിനോട് എന്തേരി പുല്ല് വേണം?
3 പശുവിന് നമുക്ക് പുല്ലെന്ന് പറഞ്ഞാൽ ഒരു കെട്ട് പുല്ലുണ്ടെങ്കിൽ മതി.
ഒരു കെട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം വെയിറ്റ് എന്ന് പറയാമോ?
ഏകദേശം എന്ന് പറഞ്ഞാലൊരു 50 കിലോയോളം വരും.
50 കിലോ അല്ലേ? 50 കിലോ പുല്ല് മതി.
50 കിലോ പുല്ല് മതി.
വേറെ ഈ HFന് കാലിത്തീറ്റ കൊടുക്കാറുണ്ടോ?
HFന് കാലിത്തീറ്റ കൊടുക്കും.
എന്താ കാലിത്തീറ്റ കൊടുക്കുന്നത്?
അതിന് ഓക്കെ തവിടുമൊക്കെ കൊടുക്കും.
ഈ HFന് എത്രയോ, ഈ 3 HF അല്ലേ ഉള്ളേ?
ആ 3 HF ഉണ്ട്.
എത്ര ലിറ്റർ പാല് കിട്ടും HFന്?
HFന് നമുക്കൊരു 50 ലിറ്റർ പാലോളം ഒരു നേരം കിട്ടും രാവിലെ.
50 ലിറ്റർ മൂന്നെണ്ണത്തിനോട് കൂടി.
ആ മൂന്നെണ്ണത്തിനോടെ കൂടി.
അപ്പോൾ കാലിത്തീറ്റ എന്തിനു കൊടുക്കും?
കാലിത്തീറ്റ നമ്മളൊരു പശുവിനൊരു 2 കിലോ 3 കിലോ വെച്ച് നമ്മൾ രാവിലെ കൊടുക്കും.
3 കിലോ ഒരു പശുവിന് 3 കിലോ കാലിത്തീറ്റ.
ആ ഒരു പശുവിന് 3 കിലോ. ഒരു ബാക്കി ഒരു 1.5 കിലോ തവിട്, പിന്നെ ബാക്കിയുള്ള തീറ്റകളും എല്ലാമായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ബാക്കിയുള്ള വേറെ അതെയോ? അത് ചോളത്തവിട് അങ്ങനെ കൊടുക്കുമോ?
ചോളത്തവിടും നമ്മളൊരു അങ്ങനെ ഒത്തിരി കൊടുക്കുകയില്ല.
ഒത്തിരി കൊടുക്കില്ല.
ഇല്ല,
പിന്നെ വേറെ പുളിമ്പൊടി അങ്ങനെ വല്ലതും കൊടുക്കുന്നില്ല.
പുളിമ്പൊടിയൊന്നും കൊടുക്കുന്നില്ല. പുളിമ്പൊടി കൊടുത്തു കഴിഞ്ഞാൽ പശുവിന് കടലപ്പിണ്ണാക്ക് കൊടുക്കും.
കടലപ്പിണ്ണാക്ക്, നിലക്കടലയുടെ പിണ്ണാക്ക് കൊടുക്കുന്നുണ്ടോ? കടലപ്പിണ്ണാക്ക് എന്തെങ്കിലും കൊടുക്കുന്നുണ്ട്?
അതൊരു പശുവിനൊരു 1/2 കിലോ വെച്ച് നമ്മൾ കൊടുക്കും.
ഡെയിലി കൊടുക്കുന്നുണ്ട്.
ആ ഡെയിലി കൊടുക്കും.
ഒരു നേരമാണോ കൊടുക്കുന്നത്?
ആ ഒരു നേരം രാവിലെ.
അതെല്ലേ. സന്തോഷം, ഈ പുല്ലരിയുന്ന ഈ മെഷീന് എത്ര രൂപ മുടക്കായി?
പുല്ലരിയുന്ന മെഷീന് നമുക്കൊരു 25,000 രൂപയോളം മുടക്ക് വന്നിട്ടുണ്ട്.
ഇത് എവിടുന്നാണ് മേടിച്ചത്?
അത് നമ്മുടെ അടുത്തൊരു വർക്ക്ഷോപ്പിലുള്ളൊരു പുള്ളി പണിത് തന്നതാണ് നമുക്ക്.
ഇതിൻ്റെ മൂർച്ച പോകാറുണ്ടോ? ഇതിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കുറയാറുണ്ടോ?
ഇല്ല, മൂർച്ചയൊന്നും പോകത്തില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് രായി കൊടുക്കുകയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
അതെല്ലേ. ഇത് പുല്ല് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് അരിഞ്ഞു വരും അല്ലേ?
ആ ഓട്ടോമാറ്റിക്കായിട്ട് പുല്ല് തന്നെ ഇറങ്ങി കറങ്ങുമ്പോൾ അനുസരിച്ച് പുല്ല് ഇറങ്ങി പൊക്കോളും മെഷീനകത്തേക്ക്.
ഇത് ഒരു മണിക്കൂർ കൊണ്ട് എത്ര കിലോ പുല്ലരിയാൻ പറ്റും?
ഒരു മണിക്കൂറിൻ്റെ ഏകദേശം നമുക്കൊരു 10, 50, 60 കിലോ പുല്ലോളം നമുക്കറിയാം.
അരിയാൻ പറ്റും അല്ലേ? ഇത് പ്രവർത്തിക്കാൻ എളുപ്പമല്ലേ?
ആ പ്രവർത്തിക്കാൻ നമുക്ക് കറണ്ടെല്ലാണ്ട് എളുപ്പമുണ്ട്.
ഇത് ഈ മോട്ടർ എത്ര ഹോഴ്സ് പവറിൻ്റെയാണ്?
മോട്ടർ നമുക്കൊരു 1.5 HP motor മതി.
1.5 HP മോട്ടറാണല്ലേ?
ആ അതെ അതെ.
കറണ്ട് ചാർജ് കാര്യങ്ങളൊന്നും അധികം വരും
കറണ്ട് ചാർജ് അധികം വരത്തില്ല. 1.5 HP motor ആയതുകൊണ്ട് വലിയ കറണ്ട് ചാർജ് വരത്തില്ല.
അതല്ലേ?
ആ
പുല്ല് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്താൽ മതിയല്ലേ സന്തോഷേ?
ആ പുല്ല് മെഷീനകത്തേക്ക് പുല്ല് വെച്ച് കൊടുത്താൽ മതി. പുല്ല് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇറങ്ങിപ്പോക്കോളും.
നമ്മളിതിൻ്റെ ഇത് കട്ടിങ്ങിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മെഷീൻ നിയന്ത്രിക്കാൻ പറ്റുമോ?
ആ ഒന്ന് അളവ് നമുക്ക് നിയന്ത്രിക്കാം. അതിൻ്റെ വെച്ചാൽ പുല്ല് നമുക്ക് അതിൻ്റെ ഒരു ബ്ലേഡുണ്ട്, പുല്ല് വെച്ച് കൊടുക്കുന്നതിൻ്റെ ഒരു അളവുണ്ട്. നമുക്കത് പുല്ല് 1 ഇഞ്ച് 1.5 ഇഞ്ച് നീളത്തിൽ വേണം നമുക്ക് കട്ട് ചെയ്യാൻ, അളവ് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്.
അതെല്ലേ.
ആ മാക്സിമം നൈസായിട്ട് അരിയുന്നതാണ് നല്ലത്.
നൈസായിട്ട് തന്നെ അരിഞ്ഞ്. ഈ തൊഴുത്തിന് 10.5 മീറ്റർ നീളം അല്ലേ?
നീളമുണ്ട്, പിന്നെ 4 മീറ്റർ വീതിയുണ്ട്.
ആ, 4 മീറ്റർ വീതിയുണ്ടല്ലേ?
ആ നമുക്കൊരു ഏകദേശം ഒരു 11 പശുവിനോളം നമുക്ക് വളർത്താം അതിനകത്ത് സൗകര്യമുണ്ട്.
ആഹാ. 11 പശു വളർത്താനുള്ള സൗകര്യമുണ്ട്. ഇപ്പം നിലവിൽ 10 പശുവിനെ
വളർത്താം, കയറ്റാനുള്ള സൗകര്യം നമുക്ക് കയറിക്കൊണ്ടിരുന്നത്.
കയറ്റിക്കൊണ്ടിരുന്നത്. അതെല്ലേ. ആഹാ,
നമ്മളിങ്ങനെ കൊടുത്തതുകൊണ്ട് പശു ഇപ്പം ഇങ്ങനെ എണ്ണം കുറഞ്ഞതാണ്.
അതെല്ലേ.
ആ
ഇനി പശുവിനെ കൂട്ടാൻ പ്ലാനുണ്ടോ?
ആ ഉണ്ടാകുന്ന കിടാക്കളുണ്ടാകുമ്പോൾ നമ്മൾ കൂട്ടല്ലേ.
പൊങ്ങന്നൂരിൽ നിർത്താനാണോ ഇനി പ്ലാന്?
ആ പൊങ്ങന്നൂരെ നിർത്തി നോക്കാനുള്ളതാണ്.
അതെല്ലേ. ആഹാ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന സന്തോഷിന് ഒത്തിരി thanks.
ആയിക്കോട്ടെ.
അപ്പോൾ കൃഷിയിൽ ഇതുപോലെയുള്ള മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ട് നല്ല കാര്യങ്ങൾ, ജീവാമൃതത്തെ കുറിച്ച് ഒരു ഡീറ്റെയിൽ വീഡിയോ ഒരു ഡീറ്റെയിൽ വീഡിയോ തരാമോ അടുത്ത ദിവസങ്ങളിൽ?
ഡീറ്റെയിൽ പറയാമായിരുന്നു. തരാം. ഒന്ന് കഴിഞ്ഞോട്ടെ, ഇനി അടുത്ത
നമുക്ക് വീഡിയോ കൂടുതൽ ഒത്തിരി ദൈർഘ്യം, അത് കാരണം അടുത്ത ദിവസങ്ങളിൽ ഇത് കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം അല്ലേ?
തരാം, തരാം, തരാം. ഓക്കെ.
ഓക്കെ, ഒത്തിരി സന്തോഷം, ഒത്തിരി thanks.
Okay.
Okay, സന്തോഷേ.